നമസ്കാരം, JOSEKUTTYയാണേ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൃഷിത്തോട്ടത്തിലാണ്. നമ്മുടെ വാഴ, മഞ്ചേരി കുള്ളം വാഴയുടെ വളർച്ചയാണ്. ഇത് 3.5 മാസമാണ് ഈ വാഴ ആയത്. എന്നെക്കാളും മുകളിലേ കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു സംഗതി കാണിച്ചു തരാം. ഇത് നമ്മൾ പച്ചക്കറിക്ക് നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുക്കുംബറാണ് ഇട്ടേക്കുന്നത്, സാലഡ് കുക്കുംബർ. അപ്പം കുക്കുംബറിനൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് നിൽക്കുമ്പോൾ നമ്മളൊരു കാഴ്ച കണ്ടു. ഇത് കുക്കുംബർ വെച്ചേക്കുന്നുണ്ട്, നിരത്തി വെച്ചേക്കുവാണ്. ഇത് ഇങ്ങനെ വേലിയായിട്ട് കയറ്റിടാൻ വേണ്ടിയുള്ളതാണ്. ഒരു അടിപൊളി കാഴ്ച കാണാവേ. നമ്മുടെ കണ്ടത്തിൽ ഒരു ചെറിയ പൂങ്കുല ഉണ്ടായിരുന്നു. ഇവിടെ ഈ വാഴ കേട്ടോ. ഇതൊക്കെ കുറച്ച് ചെറിയ വിത്തുകളായിരുന്നു. അപ്പോൾ ചെറിയ വാഴ. അടിപൊളി കാഴ്ച കാണണോ, കാട്ടിത്തരാവേ. ഒരു ചെറിയ പൂവൻ വാഴ കണ്ടോ, അതിനെ തന്നെ നിൽക്കാനുള്ള ആരോഗ്യമില്ലാതെ ഇത്രയും വലിയൊരു കൊലയുണ്ടായി. What A beauty. ഞാൻ ഒരെണ്ണം പറിച്ച് തിന്നു കേട്ടോ. ഇതിങ്ങനെ രാവിലെ നമ്മൾ കണ്ടെത്തി ഇറങ്ങി വരുമ്പോൾ ഇതുപോലെയൊക്കെ ഓരോ കൊലയൊക്കെ ഒടിഞ്ഞ് കിടന്ന് പക്ഷിയൊന്നും കൊത്തിയില്ലെങ്കിൽ നമ്മൾ ഇതിങ്ങനെ എടുത്ത് നമ്മളതിനെ കൊള്ളാം, ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ വെട്ടിക്കൊണ്ട് പോകാൻ പോവാണേ. ശരിക്കും പറഞ്ഞാൽ ഇത് പ്രകൃതിയിലെ പക്ഷികൾക്ക് കൊടുക്കേണ്ടതാണ് കേട്ടോ. അതിനുവേണ്ടിയായിരിക്കും മേ ബി ഇതിങ്ങനെ നിന്ന് ഉണ്ടായതും പഴുത്തതും ഒക്കെ. എന്തായാലും ഇതിൻ്റെ വിത്ത് ഞാൻ കുത്തി മാറ്റി വെച്ചായിരുന്നു. അങ്ങനെ ഒരു ഉപകാരം ഞാൻ നേരത്തെ ചെയ്ത് കൊടുത്തു. താഴെ പോകുന്ന പോലെ താഴെ കളയരുതല്ലോ, താഴെ പോയേക്കാം. താഴെ പോവാതെ വെട്ടാൻ പറ്റുമോ എന്ന് നോക്കാം. ഒരു കൈ ക്യാമറ ഇരിക്കുന്ന കാരണം അത് പറ്റുന്നില്ല. Okay, will try. അയ്യോ പറഞ്ഞു പോയി. കിട്ടി മോനെ, പോകത്തില്ലായിരുന്നു കേട്ടോ. Wow, what A beauty. അപ്പോൾ രാവിലത്തെ നമ്മുടെ വിളവെടുപ്പ്. അതെ, പിന്നെ വലിയ കൊല നിൽക്കുക, പൂവൻ കൊലയാ കേട്ടോ, പൂവൻ കൊല. അതാണ് സങ്കടം, ഇത്രയും വലിയ പൂവൻ കൊല. അപ്പോൾ നമ്മളിതുകൊണ്ട് അതൊക്കെ വീട്ടിൽ പോവാം. ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചെന്നറിയോ, ഇതൊക്കെ കാണാൻ പറ്റാത്ത, ഇതൊക്കെ ഇങ്ങനെയുള്ള സംഗതികളൊന്നും ആസ്വദിക്കാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവുമേ. അവർക്കൊക്കെ ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് വെച്ചാൽ കേട്ടോ. അല്ലാതെ നമ്മൾ രാവിലെ ഒരു കൊല വെട്ടിയെന്ന് പറയാൻ വേണ്ടിയൊന്നുമല്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഒരു പ്രചോദനമാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഇടാം. ഇതുപോലെയുള്ള വാഴക്കുലകളൊക്കെ നിങ്ങളും വെട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോയും വീഡിയോ കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ഇടേ. നമുക്ക് പുതിയ ഇതുപോലുള്ള അടിപൊളി സബ്ജക്റ്റ് കാണാം. ബൈ.